ഇന്നത്തെ യുവത്വം ശരീര സൗന്ദര്യം കാത്തുസൂക്ഷിക്കുന്നവരിൽ താൽപര്യം കാണിക്കുന്നവരാണ്. മാറിയ ഭക്ഷണക്രമവും രോഗഭീതിയുമാണ് പലരെയും അലട്ടുന്ന പ്രശ്നം. ഇരുന്ന് ജോലി ചെയ്യുന്ന സ്ത്രീകളും പുരുഷന്മാരും പലവിധ രോഗങ്ങൾക്ക് അടിമപ്പെടാറുണ്ട്. ഇതോടെയാണ് ജിമ്മിൽ പോകണമെന്ന ആശയം പലരിലും തോന്നുന്നത്. ജിമ്മിൽ പോകുന്നത് നല്ലതാണെങ്കിലും ഭക്ഷണകാര്യത്തിലും ജീവിതശൈലിയിലും ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ജിമ്മിൽ പോകുന്നവർ പ്രധാനമായും കഴിക്കേണ്ട ചില ആഹാരങ്ങളുണ്ട്. അവ എന്തൊക്കെയെന്ന് നോക്കാം. പാലും പാലുൽപ്പന്നങ്ങളും. പ്രോട്ടീന്റെ കലവറയാണ് പാൽ എന്ന് പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് തന്നെ ജിമ്മിലുള്ള വർക്കൗട്ടിന് ശേഷവും മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള വ്യായാമത്തിനു ശേഷവും പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. ഇത് നിങ്ങളുടെ ശരീരത്തെ എന്നും ആരോഗ്യത്തോടെ നിലനിർത്താൻ സഹായിക്കും. മാത്രമല്ല, വ്യായാമത്തിന് ശേഷമുണ്ടാകുന്ന തളർച്ചയും ക്ഷീണവും അകറ്റി ആരോഗ്യവാനാക്കാൻ പാലിനും പാലുൽപ്പന്നങ്ങൾക്കും സാധിക്കും. പാലും പാലുൽപ്പന്നങ്ങളും പെട്ടെന്ന് തന്നെ ദഹിക്കുന്ന വസ്തുക്കളായതുകൊണ്ട് തന്നെ ആരോഗ്യത്തിന് മികച്ച ഒരു ഉപാധി കൂടിയാണ്. എന്നാൽ പാൽ കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പഞ്ചസാര ചേർക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം പഞ്ചസാര നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെയേറെ ദോഷം ചെയ്യും. നട്ട്സ് കഴിക്കുക. പാൽ മാത്രം കഴിക്കാതെ അതിനോടൊപ്പം തന്നെ നട്ട്സ് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. വളരെയേറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് നട്ട്സ്. ഉയർന്ന അളവിൽ പ്രോട്ടീനും വിറ്റാമിനുകളും നട്ട്സിൽ അടങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഒരുപാട് കലോറിയും നട്ട്സിലുണ്ട്. അതുകൊണ്ട് തന്നെ വർക്കൗട്ടിന് ശേഷം നട്ട്സ് ധാരാളമായി കഴിക്കാൻ ശ്രദ്ധിക്കുക. നട്ട്സ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒപ്പം തന്നെ ധാരാളം വെള്ളവും കുടിക്കുക എന്നതാണ്. മുട്ട. വർക്കൗട്ടിന് ശേഷം മുട്ട കഴിക്കുന്നത് ആരോഗ്യപരമായി വളരെയേറെ ഗുണം ചെയ്യും. മുട്ടയ്ക്ക് ആരോഗ്യ ഗുണങ്ങൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ ആരോഗ്യം നിലനിർത്തുന്നതിന് വർക്കൗട്ടിന് ശേഷം മുട്ട കഴിക്കുക. മാംസ്യം കഴിക്കാം. വർക്കൗട്ട് കഴിഞ്ഞ് മാംസ്യാഹാരം കഴിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ആരോഗ്യ സംരക്ഷണത്തിന് ശ്രമിക്കുന്നവർക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് ചിക്കനും ഇറച്ചിയും. എന്നാൽ കഴിക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കണമെന്ന് മാത്രം. അല്ലെങ്കിൽ അത് നിങ്ങളുടെ ആരോഗ്യത്തിന് എതിരാകാൻ സാധ്യതയുണ്ട്. കാരണം അമിതമായ മാംസാഹാരം കഴിക്കുന്നതിലൂടെ ശരീരത്തിൽ കൊളസ്ട്രോൾ വർദ്ധിക്കും. പ്രോട്ടീന്റെ കലവറയായ ചിക്കനും റെഡ് മീറ്റും ഒരു നിശ്ചിത അളവിൽ വർക്കൗട്ടിന് ശേഷം കഴിക്കുന്നത് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കില്ല എന്ന് മാത്രമല്ല, നിങ്ങളിൽ ആരോഗ്യപരമായ വളരെയേറെ ഗുണം ചെയ്യുകയും ചെയ്യും. മത്സ്യം. ആരോഗ്യത്തിന് ഏറെ ഗുണകരമായ ഭക്ഷണശീലങ്ങളിൽ ഒന്നാണ് മത്സ്യം. വളരെയേറെ ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അധികമാരും മത്സ്യം കഴിക്കുന്നത് ഉപേക്ഷിക്കാറില്ല. ഇതിൽ അടങ്ങിയിട്ടുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡാണ് ആരോഗ്യത്തിന് സഹായകമാകുന്നത്. കഷ്ടപ്പെട്ട് muscle വീർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ശരീരത്തിന്റെ ആരോഗ്യത്തെയും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതേപോലത്തെ വീഡിയോസ് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.